ലാലേട്ടൻ ആരാധകർക്ക് ഒരു സന്തോഷ വാർത്ത. ലിജോ ജോസ് പെല്ലിശ്ശേരി ലാലേട്ടൻ കൂട്ടുകെട്ടിൽ ഒന്നിക്കുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമായ മലൈക്കോട്ടൈ വാലിബൻ എന്ന് പറയുന്ന സിനിമ ഈ വരുന്ന ജനുവരി മാസം ഇരുപത്തഞ്ചാം തീയതി തിയേറ്ററിൽ തന്നെ പോവുകയാണെങ്കിലും അതിന് ഒരു ദിവസം നമുക്ക് മുമ്പേ ഈ ഒരു സിനിമ കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഭാഗത്ത് പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ നായകനാക്കി ലിജോ ജോസ് പെല്ലിശ്ശേരി അണിയിച്ചൊരുക്കുന്ന മലൈക്കോട്ടൈ വാലിബൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടി പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ചിത്രത്തിൻ്റെതായിട്ട് ഒടുവിൽ പുറത്തിറങ്ങിയ ട്രെയിലറിനെല്ലാം മികച്ച അഭിപ്രായം നേടിക്കൊണ്ട് തന്നെ പ്രേക്ഷകരുടെ പ്രതീക്ഷയ്ക്ക് ആക്കം കൂടിയിരിക്കുകയാണ്. എന്നൊക്കെയാണ് ലാലേട്ടൻ ആരാധകർ വലിയൊരു വരവേൽപ്പ് തന്നെയാണ് ചിത്രത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് പ്രകാരം ചിത്രം ഒരു ദിവസം നമുക്ക് മുമ്പേ കാണാൻ സാധിക്കുന്നതാണ്. എന്നാൽ അത് ഇന്ത്യയിലല്ല, ചിത്രം ആദ്യ ദിനം അമ്പത്തൊമ്പതോളം രാജ്യങ്ങളിൽ റിലീസ് ചെയ്യുന്നത് കാനഡ എന്ന് പറയുന്ന രാജ്യത്ത് മാത്രം ഒരു ദിവസം നേരത്തെ കാണാം. ചിത്രത്തിന്റെ പ്രിവ്യൂ ഷോ ഒക്കെയാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ കാനഡയിൽ വെച്ചാണ് നടത്തുന്നതെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയുള്ള വലിയൊരു ബുക്കിംഗ് തന്നെയാണ് ഈ ഒരു പ്രിവ്യൂ ഷോയ്ക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ചിത്രം കാണാൻ വേണ്ടി ലാലേട്ടന്റെ ആരാധകർ മാത്രമല്ല ഫാമിലി ഓഡിയൻസും പ്രത്യേകിച്ച് സിനിമാ പ്രേമികളെല്ലാം ഏറെ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. അപ്പോൾ ചിത്രത്തിന്റെ ആദ്യ റിപ്പോർട്ടൊക്കെ നമുക്ക് ഈ വരുന്ന ജനുവരി ഇരുപത്തിനാലാം തീയതി കൂടി അറിയാൻ സാധിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾ എത്ര വേണം അപ്പോൾ ഈ ഒരു അപ്പം ജനുവരി മാസം ഇരുപത്തഞ്ചാം തീയതി തിയേറ്ററിനായിട്ട് മലൈക്കോട്ടൈ വാലിബൻ എന്ന് പറയുന്ന ലാലേട്ടൻ ചിത്രം കാണാൻ വേണ്ടി നിങ്ങൾ എത്ര പേരാണ് കാത്തിരിക്കുക? കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.